ഇതാ തിരുവനന്തപുരത്ത് A B V പിയുടെ സെക്രട്ടേറിയറ്റ് മാർച്ച് വീണ്ടും സംഘർഷത്തിൽ കലാശിച്ചിരിക്കുകയാണ്. പ്രവർത്തകര് പോലീസ് വലയം ഭേദിച്ച് മുന്നേറാൻ ശ്രമിക്കുന്നു. അവിടെ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ് A B V P പ്രവർത്തകരെ. അലക്സ് റാം മുഹമ്മദ് വിവരങ്ങൾ നൽകും. അലക്സ്, വീണ്ടും സംഘർഷത്തിലേക്ക് മാറിയോ മാർച്ച്? അറസ്റ്റ് ചെയ്യുകയാണോ പ്രവർത്തകരെ ഇപ്പോൾ?
കലാശിച്ചിരിക്കുന്നു. പ്രവർത്തകരും പൊലീസും തമ്മിൽ ഉന്തും തള്ളും വാക്കേറ്റവും സംഘർഷവും ഉണ്ടായിരിക്കുന്നു. പ്രവർത്തകർ നിൽക്കുന്നു. ഉദ്ഘാടനം ചെയ്ത എ ബി വി പിയുടെ സംസ്ഥാന സെക്രട്ടറി.
എ ബി വി പിയുടെ സെക്രട്ടേറിയറ്റ് മാർച്ചിൽ വീണ്ടും സംഘർഷം. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. അതിനുശേഷം റോഡ് ഉപരോധിച്ച പ്രവർത്തകരെ വീണ്ടും പോലീസുമായി വാക്കേറ്റവും ഉന്തും തള്ളുമായി. മാർച്ച് ഇപ്പോൾ ഏതാണ്ട് പോലീസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അറസ്റ്റിന് വഴങ്ങുന്നില്ല ഒരു വിഭാഗം പ്രവർത്തകർ. പോലീസുമായി വാക്കുതർക്കമുണ്ട് അവിടെ. സലീം മാലിക് വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. സലീം, അറസ്റ്റ് ചെയ്ത് നീക്കുകയാണോ A B V P നേതാക്കൾ ഉൾപ്പെട്ട ഉൾപ്പെടെ പ്രവർത്തകരെ?
അതെ, ഇപ്പോൾ ഇവിടെ ഈ ആ, പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ശ്രമമാണ് പോലീസിന്റെ ഭാഗത്തുനിന്ന്. പക്ഷേ ഒരു വിഭാഗം പ്രവർത്തകർ അറസ്റ്റിന് വഴങ്ങുന്നില്ല. അതോടുകൂടി ചെറിയ സംഘർഷത്തിന്റെ ആ, പശ്ചാത്തലത്തിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. കാരണം പ്രവർത്തകരും പോലീസും തമ്മിലുള്ള ഉന്തും തള്ളുമായിരുന്നു ആദ്യം തുടങ്ങിയത്. അതിന് പിന്നാലെ തന്നെ വളരെ പെട്ടെന്ന് പോലീസ് ആക്ഷനിലേക്ക് കടന്നു. ആ, ഒരു ആ, പ- പ്രവർത്തകരെ വളരെ പെട്ടെന്ന് തന്നെ ഈ ഉന്തും തള്ളുമുണ്ടായ ആ സമയത്ത് തന്നെ ആ, പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ശ്രമം സംഘർഷത്തിലേക്ക് എത്തി. പിന്നാലെ വലിയ ബലപ്രയോഗം പ്രവർത്തകരും പോലീസും തമ്മിൽ ഉണ്ടാവുകയും ചെയ്തു. അതിനിടയിലാണ് ചില നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചതുമായി ബന്ധപ്പെട്ട സംഘർഷവും തർക്കവും ഉണ്ടായത്. നിലവിലും ഈ പ്രവർത്തകർ അറസ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ വളരെ ബലപ്രയോഗത്തിലോടുകൂടിയാണ് ഓരോ പ്രവർത്തകരെയും ആ, വാഹനത്തിനുള്ളിലേക്ക് കയറ്റുന്നത്. പക്ഷേ ഇപ്പോഴും നിരവധി പ്രവർത്തകരെ, വനിതാ പ്രവർത്തകരെ ഉൾപ്പെടെ അറസ്റ്റ് ചെയ്യാൻ ബാക്കിയുണ്ട്. ആ, പോലീസ്.
പ്രവർത്തകര് അറസ്റ്റിന് വഴങ്ങുന്നില്ല. വഴങ്ങാത്ത എ ബി വി പിയുടെ നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെടുന്ന ആ സംഘത്തെ ബലപ്രയോഗിച്ച് പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കാൻ ശ്രമിക്കുന്നുണ്ട്. വനിതാ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ ഈ അറസ്റ്റ് ചെറുക്കുകയും ചെയ്യുന്നുണ്ട്. A B V പിയുടെ സംസ്ഥാന നേതാക്കൾ ഈ മാർച്ചിന്റെ ഭാഗമായിരുന്നു. അവരെ അറസ്റ്റ് ചെയ്ത് നീക്കി. അത് ചോദ്യം ചെയ്ത് പ്രവർത്തകർ പോലീസുമായി വാക്കേറ്റത്തിൽ ഏർപ്പെടുകയും ചെയ്തു. നേരത്തെ ഈ മാർച്ച് മാർച്ചിനെതിരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചിരുന്നു. അതിനുശേഷം റോഡ് ഉപരോധിക്കുകയായിരുന്നു പ്രവർത്തകർ. പിന്നീടാണ് പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കാൻ ശ്രമിച്ചത്. ആ അറസ്റ്റിനെ പ്രവർത്തകർ ചെറുക്കുകയും പിന്നീട് ബലപ്രയോഗം ഉണ്ടാവുകയും ചെയ്തു. വനിതാ പ്രവർത്തകരെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്ത് ബലം പ്രയോഗിച്ച് നീക്കുകയാണ്. സെക്രട്ടേറിയറ്റിന്റെ സമര ഗേറ്റിന് മുന്നിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്.
അലക്സ് മുഹമ്മദ് തുടരുന്നുണ്ട്. അലക്സ്, കേൾക്കാമെങ്കിൽ മുഴുവൻ പ്രവർത്തകരെയും ഏതാണ്ട് അറസ്റ്റ് ചെയ്ത് നീക്കി എന്ന് തോന്നുന്നു അല്ലേ സമര ഗേറ്റിന് മുന്നിൽ നിന്ന്?
ഓഡിയോ ഓഡിയോ വിജയകുമാർ, തീർച്ചയായും ഈ പ്രവർത്തകരെ സമരഗേറ്റിന് മുന്നിൽ നിന്നും ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കിയതിൽ പ്രതിഷേധിച്ച ആ പ്രവർത്തകർ എം ജി റോഡിൽ കുത്തിയിരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ആ കുത്തിയിരുന്ന പ്രവർത്തകരെ അവിടെ നിന്ന് ബലം പ്രയോഗിച്ച് നീക്കം ചെയ്യുന്നു. വനിതാ പ്രവർത്തകരടക്കം ആ ബലം പ്രയോഗിച്ചത് ആ പോലീസ് വാഹനത്തിനുള്ളിലേക്ക് കയറ്റുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ആ ഒരു പ്രവർത്തകർ ഇപ്പോഴും ഈ സമരഗേറ്റിന് മുന്നിൽ നിന്ന് ഇതിൽ പ്രതിഷേധ മുദ്രാവാക്യം ഉയർത്തി. സർവകലാശാലകളാണ്, എ കെ ജി സെന്ററുകളല്ല എന്ന പേരിൽ എ ബി വി പി പേരിൽ ഒരു ബാനർ കൂടി.
യെസ്, അവിടെ എ ബി വി പി വനിതാ പ്രവർത്തകരുടെ പ്രതിഷേധമുണ്ട്. അതിനപ്പുറത്ത് കുറച്ച് കുട്ടികൾ ഇപ്പോഴും പ്രതിഷേധിക്കുന്നുണ്ട്. അവരെ അവിടെ നിന്ന് നീക്കാൻ പോലീസ് ശ്രമിക്കുകയാണ്. വലിയ പോലീസ് വിന്യാസം സെക്രട്ടേറിയറ്റ് പരിസരത്ത്, പ്രത്യേകിച്ച് സമര ഗേറ്റ് എന്ന് പറയുന്ന ആ ആ മേഖലയിൽ, ആ ഗേറ്റിന് സമീപത്ത് ഉണ്ടായിരുന്നു. അതുകൊണ്ട് പ്രവർത്തകരുടെ പ്രവർത്തകരെ വേഗത്തിൽ അവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് നീക്കാൻ പോലീസിന് കഴിഞ്ഞിട്ടുണ്ട്. ബലം പ്രയോഗിച്ച് തന്നെയാണ് എ ബി വി പി പ്രവർത്തകരെ അവിടെ നിന്ന് നീക്കിയത്. ഇപ്പോഴും ഒരു സംഘർഷ സാഹചര്യമുണ്ട് എന്ന് തോന്നുന്നു. ഒരു ഒരു വിഭാഗം പ്രവർത്തകർ ഇപ്പോഴും ഈ ബാരിക്കേഡിന് മുന്നിൽ പ്രതിഷേധിക്കുന്നുണ്ട്. ജലപീരങ്കി തുടർച്ചയായി അവിടെ പ്രയോഗിച്ചിരുന്നു. അല്പസമയം മുമ്പാണ് ആ സമര ഗേറ്റിന് മുന്നിൽ നിന്ന് പ്രവർത്തകരെ ഏറെക്കുറെ നീക്കാൻ പോലീസിന് കഴിഞ്ഞത്. ആ വാഹനം ഇപ്പോഴും, പോലീസ് വാഹനം ഇപ്പോഴും നീങ്ങിയിട്ടില്ല. ആ പോലീസ് വാഹനത്തിന് ഉള്ളിലും എ ബി വി പി പ്രവർത്തകരുടെ പ്രതിഷേധമുണ്ട് എന്നാണ് ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത്. സലീം മാലിക് വിവരങ്ങൾ നൽകും. സലീം, ഈ പ്രതിഷേധക്കാരെ മുഴുവൻ വാഹനത്തിൽ കയറ്റിയോ പോലീസ്?
ഇപ്പോൾ മുഴുവൻ പ്രതിഷേധക്കാരെയും വാഹനത്തിനുള്ളിലേക്ക് കയറ്റാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ആദ്യത്തിൽ ഒരു വിഭാഗം പ്രവർത്തകരെ വാഹനത്തിനുള്ളിലേക്ക് കയറ്റി അവരെ ആ വാഹനവുമായി കൊണ്ടുപോയി. അതിന് പിന്നാലെ രണ്ടാമത്തെ വാഹനത്തിൽ പ്രവർത്തകർ ഇപ്പോഴും കയറാൻ കൂട്ടാക്കിയിട്ടില്ല എന്ന് മാത്രമല്ല, ആ സമയത്ത് അതേ സമയത്ത് തന്നെ മറ്റൊരു സ്ഥലത്ത് വെച്ച് പ്രതിഷേധിച്ച പ്രവർത്തകർ കൂട്ടമായി എത്തി ഇപ്പോൾ വീണ്ടും ബാരിക്കേഡിന് മുകളിലേക്ക് ഉൾപ്പെടെ കയറുന്ന സ്ഥിതിയുണ്ട്. അതുകൊണ്ട് തന്നെ ആ പ്രവർത്തകരെ ആ പ്രവർത്തകർ ഇപ്പോൾ പിന്തിരിപ്പിക്കാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. കാരണം നിലവിലുള്ള പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ശ്രമത്തിലാണ് പോലീസ് ഉള്ളത്. ഈ പ്രവർത്തകരെ ഇവിടെ നിന്ന് മാറ്റിയതിനു ശേഷം അടുത്ത നടപടി എന്നുള്ളതാണ്. പക്ഷേ പോലീസിനെ കുഴയ്ക്കുന്നത് ഏറെക്കുറെ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് നീക്കിയ പ്രവർത്തകരെക്കാൾ കൂടുതൽ എണ്ണം പ്രവർത്തകർ പുറത്ത് ഈ ബാരിക്കേഡിന് സമീപത്തേക്ക് വീണ്ടും തടിച്ചുകൂടി എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അവർ മുദ്രാവാക്യം മുഴക്കുന്നുണ്ട്. പോലീസിനെതിരെ പ്രകോപനപരമായ മുദ്രാവാക്യം തന്നെ ഇപ്പോൾ മുഴക്കു ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അവരെ എങ്ങനെ ഇവിടെ നിന്നും അറസ്റ്റ് ചെയ്ത് മാറ്റാൻ കഴിയും എന്നുള്ളതാണ് പോലീസിനെ സംബന്ധിച്ചിടത്തോളമുള്ള ആശങ്ക. വളരെ ഒരു പോലീസ് നടപടിയായിരുന്നു ഉണ്ടായിരുന്നത്. ഈ പോലീസിന് നേരെയുള്ള വാക്കേറ്റം ഉണ്ടായതിന്
യെസ്, A B V പിയുടെ മാർച്ച് ആ, സമര ഗേറ്റിന് മുന്നിൽ നേരത്തെ ആ, പോലീസ് തടഞ്ഞു. ആ, പിന്നീട് ബലം പ്രയോഗിച്ച് പ്രവർത്തകരെ ആ, പോലീസ് അവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് നീക്കി.